ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ welcome to our new video. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ കഴിഞ്ഞ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഓൾറെഡി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മൾ പോകുമ്പോഴേക്കിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പോവാണെന്ന് പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ വെറുതെ ഒന്ന് കറങ്ങി വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് നെസ്റ്റോയിലായിരുന്നു കേട്ടോ, പെരിന്തൽമണ്ണ. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ തന്നെ എനിക്ക് ആ പിസ്സയുടെ ഇതാട്ടോ എനിക്ക് ഫസ്റ്റ് എൻ്റെ കണ്ണിൽ കണ്ടത്. കാണാൻ വേണ്ടി തന്നെ ഒരു മുന്നിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി. പിന്നെ ആദ്യം ഞാനൊരു ചീപ്പിൻ്റെ സെക്ഷനിൽ പോയിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരുപാട് കോംബോ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഞാൻ കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വേണ്ടത് പീനട്ടിൻ്റെ ഇതായിരുന്നു കേട്ടോ. പീനട്ട് ബട്ടറിൻ്റെ എന്താ പറയുക ചോക്ലേറ്റ് മിക്സ് ഉള്ളത് കേട്ടോ. അപ്പം ഞാൻ മോനും അത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ തലേദിവസം ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ന്യൂട്ടെല്ല കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ പിന്നെ അവിടെ ചെന്ന് നോക്കുമ്പോൾ പീനട്ടിൻ്റെ ചോക്ലേറ്റിൻ്റെ ഇല്ല. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് പോന്നു. പിന്നെ അതാ ഞങ്ങൾ വെറുതെ ഒരു ഏതായാലും വന്നതല്ലേ ഒന്ന് കറങ്ങി നോക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ പോയപ്പോഴാട്ടോ ഈ ഒരെണ്ണം കണ്ടേ. നമ്മുടെ പാളയുണ്ട് പ്ലേറ്റുകൾ ഭയങ്കര മോഡലായിട്ടുള്ള ഒരുപാട് പ്ലേറ്റുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും എൻ്റെ പപ്പാനെ എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. കണ്ടതൊക്കെ പാളയിൽ നിന്ന് ഉണ്ടാക്കിയാണ്. കാരണം ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് പാള ഉണ്ട്. കാരണം എന്താ പറയുക, പാള ഉണ്ടാകണ മരത്തിൻ്റെ പേര് കവുങ്ങ്, കവുങ്ങുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പാളയുണ്ട്, അതിങ്ങനെ ചീന് കിടന്നു പോവല്ലേ. അപ്പം ഞാൻ അങ്ങനെ ഈ ഫോട്ടോ അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തതാണ് പപ്പാക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി പാള ആർക്കെങ്കിലും വേണോന്ന് ചോദിച്ചു നോക്കിക്കോന്ന്. കാരണം അത്രയും നശിച്ചു പോവല്ലേ, ഇത്രയും വില കൊടുത്തിട്ട് ആൾക്കാരിത് മേടിക്കൊണ്ടല്ലേ കാരണം ഇത് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാകുക. അപ്പം പിന്നെ അങ്ങനെ കണ്ടു. പിന്നെ അവിടുന്ന് കുറച്ച് നേരമൊക്കെ അവിടെ കറങ്ങി ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് പോന്നു. പിന്നെ ഞങ്ങളിതാ അവിടെ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിൽ വന്നു കേട്ടോ. മാംഗോസ്റ്റിൻ ഉണ്ടായിരുന്നു ഒരുപാട്, നല്ല വിലയും ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ മേടിച്ചാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു കുടുംബക്കാരെ കണ്ടപ്പോൾ ഞാനൊന്ന് നോക്കി കേട്ടോ. അപ്പോൾ ഫാഷൻ ഫ്രൂട്ടിനോടൊന്നും അത്ര വലിയ താല്പര്യമില്ല. ഞങ്ങളെ കുടിയിൽ ഒരുപാടുണ്ടായിരുന്നു പറഞ്ഞാൽ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. തിന്ന് തിന്ന് മടുത്ത് അതിൻ്റെ മറ്റേ മൊത്തത്തിൽ ഇടിഞ്ഞ് വീണിട്ട് ഒഴിവാക്കിയതായിരുന്നു കേട്ടോ. പിന്നെ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിൽ നിന്നൊക്കെ ഞങ്ങളങ്ങനെ നടന്ന് നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കിപ്പോൾ സത്യം പറഞ്ഞാൽ കാണാൻ മാത്രം ഇപ്പോൾ ഒന്നുമില്ല അവിടെ, നമുക്ക് മേടിക്കാനുള്ളതുള്ളൊക്കെ. പക്ഷെ നമുക്കതൊന്നും ആവശ്യമില്ല. ഞങ്ങൾ ഫുഡൊക്കെ അടിച്ച് നല്ല വയറൊക്കെ നല്ല ടിപ്പ് ടോപ്പായിട്ടാട്ടോ വന്നിരുന്നത്. പിന്നെ ഇതാ ഞാൻ സ്ട്രോബെറി മേടിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. മച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സ്ട്രോബെറി. അപ്പോൾ ഞങ്ങൾ പുറത്ത് രണ്ട് മൂന്ന് കടയിലൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ സീസണല്ല, കിട്ടൂലാന്ന്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കടയിൽ നിന്ന് ഒരു ബോക്സിന് അന്ന് എത്രയേ എഴുപത് രൂപയാണെന്ന് തോന്നുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ നൂറ്റി എൺപത് രൂപ ഒരു ബോക്സിന്. അപ്പം ഞാനത് എടുത്ത സ്ഥലത്ത് തന്നെ, സ്ഥലം മാറാതെ അവിടെ തന്നെ വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു സീസൺ ആവുന്ന സമയത്ത് മഹാരാഷ്ട്രയിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കിട്ടും, അപ്പം നമ്മൾ അവിടുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു ഞാൻ അവനോട്.
പിന്നെ അത് കഴിഞ്ഞ് ഇതാ ഫ്രഷ് ഫ്രൂട്ടിൻ്റെ പുതിയൊരു കുടുംബക്കാരീനെ കണ്ടു കേട്ടോ. അപ്പോൾ ഫ്രഷ് ഫ്രൂട്ടിലൊന്നും ഇത്ര തരം വെറൈറ്റീസ് ഉണ്ടെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു. കാരണം ഫോണിലൊക്കെ ഇങ്ങനെ ഒരുപാട് ഇപ്പം ഇങ്ങനെ കാണുന്നല്ലാതെ നമ്മളൊന്നും നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. ഞാൻ നേരിട്ട് എന്തായാലും കണ്ടു. പിന്നെ എൻ്റെ കൂടെ അമ്മായിയുടെ മകളുണ്ടായിരുന്നു, ഇമ്മ ഉണ്ടായിരുന്നു, ഓലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഇതായി. പിന്നെ ഞങ്ങൾ അവക്കാടോ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും പഴുത്തിട്ടുണ്ടായിരുന്നില്ല, ഒക്കെ നല്ല പച്ചയായിരുന്നു കേട്ടോ. ഒക്കെ പറഞ്ഞാൽ നിങ്ങളിപ്പോൾ വിചാരിക്കണ്ടാവും ഒന്നും മേടിച്ചിട്ടില്ല എന്ന്. നമുക്ക് അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. ആ സാധനങ്ങൾ മാത്രമേ ഞങ്ങൾ മേടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പിന്നെ വന്ന സ്ഥിതിക്ക് എന്തായാലും മൊത്തത്തിലൊന്ന് കറങ്ങി നോക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതാ പിന്നെ ഇതിന് പോയി, എന്താ പറയുക, മഷ്റൂം നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. എൻ്റെ അനിയൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മഷ്റൂം വരുമ്പോൾ കൊണ്ടുവരുന്നുണ്ടെന്ന്. അപ്പോൾ പിന്നെ അത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ആദ്യം ഞങ്ങൾക്ക് കിട്ടിയില്ല, കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ തിരഞ്ഞു പിടിച്ചു കേട്ടോ സംഭവം. ഞങ്ങൾക്ക് മഹാരാഷ്ട്രയിൽ അതൊന്നും കിട്ടൂല കേട്ടോ. അപ്പം പിന്നെ കിട്ടാത്ത സാധനങ്ങളല്ലേ നമുക്ക് വേണ്ടത്. അല്ലാതെ നമുക്ക് ഇപ്പം അവിടുന്ന് കിട്ടുന്ന സാധനം ഇവിടുന്ന് മേടിച്ച് കഷ്ടപ്പെട്ട് നമ്മൾ മേടിച്ച് കഴിച്ച് തിന്നേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് കിട്ടാത്ത സാധനങ്ങളാണ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും തണ്ണിമത്തൻ അവിടെ കിട്ടൂലേന്ന്. തണ്ണിമത്തൻ ഈ തണ്ണിമത്തൻ അവിടെ കിട്ടൂല കേട്ടോ. അതിൻ്റെ അടുത്തിരിക്കണ ആ പച്ച തണ്ണിമത്തനുണ്ടല്ലോ, മൊത്തം പച്ചയായിട്ടുള്ള ആ തണ്ണിമത്തനെ അവിടെ കിട്ടുള്ളൂ കേട്ടോ. സോറി, ഇവിടെ കിട്ടുള്ളൂ. ഇപ്പം ഞാനിവിടെയാണല്ലോ, അപ്പോൾ ഇവിടെയെന്ന് പറയണല്ലോ. അപ്പോൾ ഇവിടെ കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു പച്ച കിട്ടൂല. അപ്പോൾ എന്തായാലും ഉമ്മാക്ക് തണ്ണിമത്തൻ വേണമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ തണ്ണിമത്തൻ എടുത്തു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ ഞാൻ എന്താ പറയുക, ഒന്നോ രണ്ടോ വരിയുള്ളൂ കേട്ടോ കദളിപ്പഴം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ നോക്കി അത്രയേ ഉള്ളൂ. കാരണം ഭയങ്കര തണുപ്പാണെന്ന് പറഞ്ഞു, കുട്ടികൾക്കൊന്നും കൊടുക്കുമ്പോൾ നല്ല തണുപ്പാണെന്ന് പറഞ്ഞു. നല്ല എന്താ പറയുക, മഴയൊക്കെ ഉള്ള സമയമല്ലേ, അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കണ്ടായിരുന്നു ഉമ്മ. അപ്പോൾ ഞങ്ങളത് മേടിച്ചില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ആദ്യം കദളിപ്പഴം മേടിക്കുക, കുട്ടികൾക്കൊന്ന് കഴിക്കാൻ കൊടുക്കാമല്ലോ, അതിൻ്റെയൊക്കെ ടേസ്റ്റ് അറിയണമല്ലോ എന്ന്. പിന്നെ തണുപ്പാണ് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ തന്നെ വെച്ചു. ഇനി പോവാനായി കഴിയുമ്പോഴത്തേന് ജലദോഷവും കഫക്കെട്ടും ഇതൊക്കെ വന്നാൽ ഞാൻ തന്നെ ആകെപ്പെടും. പിന്നെ നമുക്കറിയാത്ത കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. നമുക്കറിയണത് നോക്കിയിട്ടല്ലേ കാര്യമുള്ളൂ. അപ്പോൾ നമുക്ക് അറിയാത്ത സാധനങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ പതുക്കെ അങ്ങോട്ട് നീങ്ങിപ്പോന്നു. പിന്നെ അതാ ഞാൻ പിന്നെയും സ്കൂൾ ഐറ്റംസൊക്കെ ഉള്ള ഒരു സൈഡിലേക്ക് പോന്നു കേട്ടോ. ഞാനൊരു ടിഫിന് തപ്പിയിട്ട് ഇങ്ങനെ നല്ല എൻ്റെ മനസ്സിലൊരു ടിഫിനുണ്ട്, അത് തപ്പിയും കൊണ്ട് ഞാൻ നടക്കുകയായിരുന്നു. എൻ്റെ മനസ്സിലുള്ള സത്യം പറഞ്ഞാൽ ടിഫിന് ഇതുപോലെ ഉള്ള ഒരെണ്ണമായിരുന്നു. അത് കണ്ടു കിട്ടിയപ്പോഴുള്ള പൊലിവിൽ ഞാൻ നോക്കിയിരുന്നു കേട്ടോ. പക്ഷെ അത് എടുത്തില്ല. കാരണം ശരിക്കും പറഞ്ഞാൽ അതൊരു ടേബിളിൻ്റെ വലിപ്പമുണ്ടായിരുന്നു. അതിപ്പോൾ എന്തായാലും ഓനിക്കത് പറ്റ പറ്റൂല എന്നല്ല, ഇത്രയും വലുതിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ മേടിച്ചിട്ടില്ല കേട്ടോ അത്. അതൊക്കെ കഴിഞ്ഞപ്പോൾ കാക്കു എനിക്ക് ഒരുപാട് മോഡലുകൾ കാണിച്ചിരുന്നു. ഈ ഉദ്ദേശിച്ചത് ഇതാണോ അതാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. സംഭവം ഞാൻ ഉദ്ദേശിച്ചത് അത് തന്നെയായിരുന്നു. പക്ഷെ അത് ഓവറായിട്ട് നല്ല വലിപ്പമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കത് അതിൻ്റെ ആവശ്യമില്ല അത്ര വലുത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് മച്ചുവിൻ്റെ ചെരുപ്പ്, മച്ചുവിന് നല്ല ടൈറ്റുള്ള ചെരുപ്പ് എടുത്തു കഴിഞ്ഞാൽ അലർജി വരുന്നുണ്ട് കേട്ടോ കാലിന്. അപ്പോൾ പിന്നെ നല്ല ടൈറ്റുള്ള ചെരുപ്പായിരുന്നു അവനിപ്പോൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവൻ്റെ കാലൊക്കെ രണ്ട് സൈഡും നല്ലോണം വീങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണ് എന്നുള്ള കൺഫ്യൂഷനിൽ ഞങ്ങളിങ്ങനെ കുറേ നിന്നു. അപ്പം പിന്നെയാണ് ചെരുപ്പ് ഇടാതെ രണ്ട് ദിവസം കൊണ്ടുപോയി നോക്കിയപ്പോഴാണ് പിന്നെ അങ്ങനെ മനസ്സിലായത് ടൈറ്റുള്ളത് ഇട്ടിട്ടാണെന്ന്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ലൂസുള്ളൊരു ചെരുപ്പ് എന്ന് പറഞ്ഞാൽ ഓനിപ്പോൾ രണ്ടര വയസ്സാണല്ലോ, ഒരു മൂന്നര വയസ്സിനൊക്കെ ഉള്ള ഒരു ഏകദേശം അങ്ങനെ ഒരു പാകാവണൊരു ചെരുപ്പ് എടുത്തു കേട്ടോ. കുറച്ച് ലൂസാണെങ്കിലും ഷോക്സൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാമെന്ന്, കാലുമ്മ മുറിയാവണേക്കാളിലും നല്ലതല്ലേ കുറച്ച് ലൂസുള്ളത് ഇടണമെന്ന്. പിന്നെ ബാഗിനൊക്കെ നല്ല ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചി നിൽക്കട എന്നെ പിടിച്ച് വലിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ബാഗ് ഭ്രാന്തത്തിയാണ് കേട്ടോ. ഒക്കെ എന്താണെന്നാവോ ബാഗൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഇതാണ്, എടുത്തിട്ടില്ലെങ്കിലും ഒന്നിട്ട് നോക്കാനും ഒക്കെ ഒന്ന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് പോയി നോക്കി. ഞാൻ പോയി നോക്കിയത് മാത്രമല്ല, ഞാനൊരു ബാഗ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ ഞാൻ കുറേ ഡ്രസ്സിൻ്റെ സെക്ഷനിലൊക്കെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാരാ നടന്നു. മാക്സി ഡ്രസ്സൊക്കെ ഒരുപാട് നല്ല ക്വാളിറ്റിയിലുണ്ടായിരുന്നു കേട്ടോ. റേറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല, കാരണം നമ്മൾ എടുക്കണില്ല, അതുകൊണ്ട് നമ്മൾ നോക്കിയിട്ടില്ല. അപ്പം നമ്മൾ ഡ്രസ്സൊക്കെ നോക്കിയിട്ടോ പോയിട്ട് ഈ തല മുതൽ ആ തല വരെ, ആ തല മുതൽ ഈ തല വരെയൊക്കെ ഒന്ന് പോയി പോന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഈ റൂം ഡെക്കോറും പിന്നെ ഗിഫ്റ്റൊക്കെ കൊടുക്കാനുള്ള സംഭവങ്ങളൊക്കെ കണ്ടു കേട്ടോ ഒരു സെക്ഷന്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് കുറച്ചധികം നേരം ഞാൻ അവിടെ നിന്നിട്ട് അവിടുത്തെ എല്ലാ സാധനങ്ങളും നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഹോം നെയ്തിയ സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അതേമാതിരി ഇതാ ഈ ഒരു കുന്ത്രാണ്ടങ്ങൾ നല്ല രസമല്ലേ കാണാൻ. പിന്നെ ഇതാ പിന്നെ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഇതുണ്ടല്ലോ കാൻഡിൽസ്, അതിൻ്റെയൊക്കെ ഭയങ്കര ഒരുപാട് മോഡലുകളുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സ്കൂൾ കുട്ടികളുണ്ടായിരുന്നു ഞങ്ങൾ ചെന്ന സമയത്ത്. കുറേ ബോയ്സും ഉണ്ടായിരുന്നു കേട്ടോ. ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ട് ഓല് നല്ല നോക്കി നോക്കി ഗിഫ്റ്റൊക്കെ മേടിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്ര അറിവൊക്കെ ആണുങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടുണ്ടോയെന്ന്. പിന്നെ അങ്ങനെ കഴിഞ്ഞ് കറങ്ങി വന്ന് നോക്കുമ്പോൾ നല്ല ഷോക്സിൻ്റെ ബാ ഇത് കണ്ടു കേട്ടോ. നല്ല ഓഫറിൽ നല്ല അടിപൊളി ഷോക്സുകളാണ് കുട്ടികൾക്ക്. ഇപ്പം എന്തായാലും സ്കൂളിൽ പോയി കഴിഞ്ഞാലും പിന്നെ ഞങ്ങൾക്ക് തണുപ്പിനൊക്കെ ഇട്ട് നടക്കാനൊക്കെ മോനൂനും മച്ചൂനൊക്കെ വേണം. അപ്പം ഇങ്ങനെ കണ്ടപ്പോൾ ഞങ്ങൾ ഒന്ന് രണ്ട് ജോഡി അതിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മളിങ്ങനെ തിരഞ്ഞ് നടന്നാൽ കാണുന്നു. ഇതിപ്പോൾ ഞാനൊരു എനിക്ക് വേണ്ട സാധനം മാത്രം എടുത്തേക്കാണെങ്കിൽ നമ്മൾ കാണൂലല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ദാ ഈ ജ്വൽസിൻ്റെയൊക്കെ സെക്ഷനിൽ വന്നു കേട്ടോ. അത് വന്ന് നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ കണ്ണ് തള്ളിപ്പോയി എന്ന് പറയും പോലെ മോഡലുകളുണ്ടായിരുന്നു. നല്ല നല്ല മോഡലുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. ചെറിയ വിലയിൽ എന്ന് പറയും പോലെ നല്ല ഇതായിരുന്നു കേട്ടോ. ഒരു ത്രീ സീറോ നയൻ അങ്ങനെയൊക്കെയാണല്ലോ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ടു ഡബിൾ നയൻ അതിനൊക്കെ ആയിരുന്നു കേട്ടോ എല്ലാതും ഉണ്ടായിരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല സാധനങ്ങളുമായിരുന്നു, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന വിലയിലും കേട്ടോ. പിന്നെ ബ്രേസ്ലെറ്റ് മാത്രം നടന്നില്ല, നമ്മളെ ഈ റോസ് ഗോൾഡിൻ്റെ മാലകളുണ്ടല്ലോ, അത് അതിന് കമ്മലൊക്കെ സെറ്റായിട്ട് വന്നിട്ടുള്ളത്. എൻ്റെ കോളേജിലൊക്കെ പോകുമ്പോൾ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല മോഡലുകളായിരുന്നു. ഭയങ്കര ഇഷ്ടമായി. എൻ്റെ അമ്മായിയുടെ മോളുണ്ട് എന്ന് പറഞ്ഞില്ലേ, ഓള് നല്ല നോക്കിയിരുന്നു കേട്ടോ അതിനൊക്കെ പറ്റിയിട്ട്. കാരണം ഓള് സ്കൂളിലും ഇതൊക്കെ പോണത് ഓളല്ലേ, നമുക്കതിനെ പറ്റിയുള്ള വലിയ അറിവൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു ഖത്തർമാല കണ്ടപ്പോൾ എനിക്ക് പഴയ ഒരുപാട് കാര്യങ്ങൾ ഓർമ്മ വന്നു കേട്ടോ. അപ്പം എൻ്റെ ഓർമ്മയിലും വലിയ ഓർമ്മയുള്ള ആൾക്കാർ കാക്കുവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കാക്കു പറയുന്നു പണ്ടത് വലിയൊരു മാല കൊടുന്ന് എല്ലാവർക്കും മുറിച്ച് മുറിച്ച് മുറിച്ചിട്ട് കൊടുക്കുക ചെയ്യുക അതിൻ്റെ മുത്തുകൾ, എന്നിട്ട് ഓലത് മാലയേക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ ഓർമ്മ അവിടെ വെച്ചു, കാരണം എന്നെക്കാളും വലിയ ഓർമ്മയുള്ള ആൾക്കാർ എൻ്റെ ഒപ്പം ഉള്ളത്. പിന്നെ ഇപ്പം ഞാനങ്ങനെ ഓർത്തിട്ട് എന്താ കാര്യം.
പിന്നെ ഞങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ പാട്ട് കേട്ടത്. ആ പാട്ട് കേട്ടുന്ന സെക്ഷനിലേക്ക് മച്ചു ഓടിപ്പോയിട്ടുണ്ടായിരുന്നു. കുറേ ദിവസമായിട്ട് കാക്കു ഒരു ബോക്സ് മേടിക്കണം ബോക്സ് മേടിക്കണം എന്ന് പറയട്ടെ. മച്ചു എപ്പോഴും പറയും എനിക്ക് മാത്രം പാട്ടില്ല, എനിക്ക് മാത്രം പാട്ടില്ല. അപ്പം പിന്നെ എന്തായാലും ഞങ്ങൾ മേടിക്കുക. കാക്കു ബോക്സിനെ പറ്റിയിട്ടുള്ളത് തപ്പിയും കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഫോണുകൾ തപ്പിയും കൊണ്ട് നടന്നു കേട്ടോ. ഓഫറൊക്കെ അങ്ങനെ എഴുതി വെച്ചുക്കണു, ഏതായാലും വന്നതല്ലേ, ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ ഒന്ന് നോക്കാമെന്ന്. അപ്പോൾ ഞാനും ഇവളും പാടതാ നല്ല ഫോണുകൾ കുറേ തപ്പി നടന്നു കേട്ടോ. ഒരു സുഖം, മേടിക്കണമൊന്നുമില്ലെങ്കിലും നമുക്കൊരു രസമല്ലേ. പിന്നെ അതൊക്കെ കഴിഞ്ഞതാ നമ്മൾ മേലെന്ന് മേടിച്ച കുറച്ച് സാധനങ്ങളും ഇതൊക്കെ പാടെ നമ്മൾ ബില്ല് ചെയ്യാൻ വേണ്ടി വന്നു. ഇതാക്കും ഇത്രയും സാധനങ്ങളെ നമ്മൾ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും നമ്മൾ മേടിച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ആ മച്ചു എന്തോന്ന് കണ്ടുക്കണു കേട്ടോ. ഞാൻ കാച്ചുതരാം ഞാൻ കാച്ചുതരാന്ന് പറഞ്ഞിട്ട് മച്ചു ഞങ്ങൾ അതിനൊക്കെ കൊണ്ടുപോയി കേട്ടോ. കാച്ചിട്ട് അവസാനം ഒന്നും കാച്ചു തരുന്നുണ്ടായിരുന്നില്ല. അവസാനം ഇതാ മച്ചു ചെരുപ്പ് പറഞ്ഞു. ചെരുപ്പ് കണ്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല ചെരുപ്പ്, ഞാൻ ഇടൂല എന്ന് പറയും, എൻ്റെ കാലുമ്മ മുറിയാവുന്നു. അപ്പോൾ ചെരുപ്പ് നാല് ദിവസം ഇടാതെ നടന്നോണ്ട് തരികിട തുടങ്ങിയിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിതാ താഴേക്ക് വന്നു. ഞങ്ങൾ പട്ടാമ്പിയിൽ നെസ്റ്റോയിൽ പോയിരുന്ന സമയത്ത് ഡോണറ്റ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പോരുമ്പോൾ തന്നെ ഞാനും കാക്കും പറഞ്ഞിരുന്നു നമുക്ക് പോകുമ്പോൾ ഡോണറ്റ്സ് മേടിക്കണം, നല്ല നല്ല സോഫ്റ്റുമാണ്, നല്ല ചോക്ലേറ്റൊക്കെ നല്ല ടേസ്റ്റ് ഉള്ളതായിരുന്നു. ഇനിയിപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് നമുക്കറിയില്ല, പക്ഷെ എന്തായാലും നമ്മൾ മേടിച്ചു കേട്ടോ അവിടുന്ന്. പിന്നെ നമ്മളൊന്ന് വെറുതെ ഒന്ന് കറങ്ങി നോക്കി അവിടെ വേറെ എന്തെങ്കിലും നമ്മൾ ഇഷ്ടപ്പെട്ട വല്ല സംഭവങ്ങളും ഉണ്ടോയെന്ന്. അപ്പോൾ പിന്നെ നമ്മൾ ഒന്ന് കുറച്ചും കൂടി ക്വാണ്ടിറ്റി അധികമുള്ള എടുത്തു കേട്ടോ. മറ്റേത് വലിയ വലിയ നാലെണ്ണമായിരുന്നു. അപ്പോൾ പിന്നെ അത് മച്ചുനും മോനുവിനൊക്കെ ഓവറാണത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മേടിച്ചിട്ട് ഫുള്ള് കഴിച്ചിട്ടുണ്ടായില്ല, ബാക്കി ഞങ്ങളാണ് കഴിച്ചത്. അപ്പോൾ പിന്നെ ഒരു മീഡിയം വലുപ്പത്തിൽ കുട്ടികൾക്കും ഓരോന്നൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വലിയൊരു ബോക്സ് കണ്ടു കേട്ടോ. അപ്പോൾ ഞങ്ങളത് മേടിച്ചു. പിന്നെ മച്ചുവിന് ഈ കടയിലൊക്കെ കയറി കഴിഞ്ഞാലും നമ്മൾ ഈ കുറേ സാധനങ്ങൾ കണ്ടാലും മച്ചുവിന് അങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. കാരണം അത് മേടിക്കേണ്ട സാധനമാണെന്ന് എനിക്കറിയൂല സത്യം പറഞ്ഞാൽ. ഓൻ്റെ പുതിയ അത് കാണാൻ വെച്ചിരിക്കുകയാണ്. കാരണം അത് വേണം ഇത് വേണമെന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ നാളെ മുതൽ എന്താണെന്ന് അറിയില്ല. ഇതുവരെയും അങ്ങനെ എന്തെങ്കിലും ഈ കടയിലൊക്കെ കയറി കഴിഞ്ഞാൽ നമ്മൾ ഈ കടയിലെ കുട്ടികൾ കണ്ടിട്ടില്ലേ, എനിക്കത് വേണം എനിക്കിത് വേണം എന്നൊക്കെ, അങ്ങനെ ഇതുവരെ മച്ചു ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ മുട്ടായിയുടെ ഭാഗത്തേക്ക് എത്തി നോക്കുമ്പോൾ ഞങ്ങൾ ഒന്നും ചോദിക്കാത്തതല്ലേ, അപ്പം നമുക്ക് ഇടങ്ങേറായപ്പോൾ ഞങ്ങൾ നാല് മുട്ടായി മേടിച്ചു കൊടുത്തു കേട്ടോ. അച്ചുവിന് പുറത്തുള്ള വല്ലാണ്ട് സാധനങ്ങളൊന്നും ഞങ്ങൾ കൊടുക്കലുമില്ല. കാരണം എന്തെങ്കിലും വയറുവേദനയൊക്കെ പെട്ടെന്ന് വരും. അതുകൊണ്ട് ഞങ്ങളും കഴിക്കലില്ല കേട്ടോ. പരമാവധി ഞങ്ങളും ഒഴിവാക്കലാണ് വീട്ടിലെ ഫുഡ്. അതുപോലെ നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് വിശന്ന് കഴിഞ്ഞാൽ നമ്മൾ നാടൻ ചോറ് കൂട്ടാൻ അങ്ങനെയൊക്കെ ആയിട്ട് അധികം കഴിക്കാൻ നോക്കല്. മോനാണെങ്കിൽ അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ച് എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ പിന്നെ കഴിച്ചിട്ട് എന്തെങ്കിലും വയ്യായി വന്നു കഴിഞ്ഞാൽ കുട്ടികളല്ലേ പറയാനറിയില്ലല്ലോ, അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ച് നമ്മൾ മേടിക്കാൻ നിൽക്കലൊന്നുമില്ല. പിന്നെ നമ്മൾ അവിടുന്ന് ഇതാ മേടിച്ച ഡോണറ്റ്സൊക്കെ കഴിച്ച് നമ്മളവിടുന്ന് ഇറങ്ങി നമുക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ പിന്നെയും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മേലെന്ന് സെക്ഷനിൽ ബില്ല് ചെയ്ത് താഴത്തെ സെക്ഷനിലേക്ക് വന്ന് അവിടുന്ന് നമുക്ക് മേടിക്കാനുള്ളതൊക്കെ മേടിച്ച് നമ്മൾ പോന്നു.
ഇനി നമ്മൾ നേരെ, നമുക്ക് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് സാധനങ്ങൾ മേടിക്കണം, ഒന്ന് ഏതായാലും കൂട്ടത്തിൽ ഒന്ന് കറങ്ങി പോരണമെന്ന് അത്രേ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി നേരെ എൻ്റെ വീട്ടിൽ പോകണം. ഇമ്മാനി ഓ അവളെയും പിക്ക് അവിടെ ഡ്രോപ്പ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നേരെ കാക്കൂൻ്റെ വീട്ടിലോട്ട് പോകണം. ഇനി അത്ര പ്ലാനിങ്ങേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളെ പ്ലാനിങ് പ്രകാരം തന്നെ ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ബ്ലോക്കിലൊക്കെ പെട്ടിട്ട് നമ്മൾ വൈകുന്നേരം ആയപ്പോൾ നല്ല ബ്ലോക്ക് പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ പാലത്തിൻ്റെ അവിടെ. അതൊക്കെ കഴിഞ്ഞ് ബ്ലോക്കൊക്കെ ശരിയായി. ഞങ്ങൾ അവിടെ നിന്ന് എത്തിയപ്പോൾ കുറച്ച് ലേറ്റായി. മച്ചുതാ നല്ലോണം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ബെൽറ്റ് ഇടുന്നത് മച്ചുവിന് ഭയങ്കര പേടിയാട്ടോ. പക്ഷെ ഉറക്കം വന്നു കഴിഞ്ഞപ്പോൾ ഫ്രണ്ടിൽ വന്ന് ബെൽറ്റിലിട്ട് കുരുക്കി ഞാൻ അവിടെ ഇരുത്തി കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ വരാം. Okay, bye.